ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഇവിടെ തന്നെയാണ് നമ്മൾ ചന്ദനം തൊടുന്നതും അതുപോലെ കുരിശ് വരയ്ക്കുന്നതും തല മുട്ടിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ.
ചന്ദനം തൊടുന്നത് അത് ഇതെന്നാ വെച്ച് കഴിഞ്ഞാൽ ഈ TV വന്ന കാലത്ത് 87-ല് ഞാനൊരു ഇന്റർവ്യൂ കണ്ടു, ദൂരദർശനിൽ ഇന്റർവ്യൂ. അത് അന്ന് ഈ ശാസ്താംകോട്ട കോളേജിലെ ഫിസിക്സ് വിഭാഗം പ്രൊഫസറായിരുന്നു.
ഉം ഉം.
അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരു ലേഡിയാണ് ഇന്റർവ്യൂ എടുത്തത്, പേര് മറന്നുപോയി. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എന്തുകൊണ്ട് നമ്മൾ പൊട്ട് തൊടുന്നു, ആ പൊട്ട് എന്തുകൊണ്ട് കുങ്കുമം തൊടുന്നു, ഇവിടെ ഒരു ചക്രമുണ്ട്, ഇത് പ്രൊട്ടക്ഷൻ ഇടാനാണ്.
പൊട്ടിടുന്നത് ആക്ടിവേറ്റ് ചെയ്യുന്നുള്ളത്. ഉം.
അന്നേ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, നമ്മുടെ മുഖത്തെല്ലാം മൈലാഞ്ചി ഇടാം, മൈലാഞ്ചി പറ്റാത്തൊരു ഭാഗമാണ് നെറ്റി എന്നാ പറയുന്നത്.
ഉം. ഓ ഓ.
നെറ്റിയിൽ ഇവിടെ മൈലാഞ്ചി ഇടും, മുഖത്തെന്തോ ഇടാന്ന് പറയുന്നു, പക്ഷെ നെറ്റിയിൽ മൈലാഞ്ചി ഇടാൻ പറ്റില്ല.
ഉം ഉം
കുങ്കുമം അങ്ങനത്തെ കാര്യം, ചന്ദനം, കുങ്കുമം, അതുപോലെ ഭസ്മം, ഇത്രയും കാര്യങ്ങളാണ്.
ഉം ഉം. അതാണ് ഈ ഭാരതീയ സ്ത്രീകൾ വലിയ വട്ടപ്പൊട്ട്. അപ്പൊ നമ്മുടെ വൃന്ദാക്കാരായിട്ട് തുടങ്ങിയ നേതാക്കന്മാരെല്ലാം തന്നെ ശരിക്കും വലിയ വട്ടപ്പൊട്ടിട്ടുണ്ട്.
എന്നാ ഇതാണ് ദൈവം ഇല്ലാന്ന് വിശ്വസിക്കുന്ന
അവർ നിരീക്ഷിച്ചത്. പക്ഷെ അവർക്ക് ഇതിന്റെ സയൻസ് അറിയാം. കാരണം ഇതിൽ പറയുന്നുണ്ട് സ്ത്രീകൾക്ക് കൂടുതൽ ശാക്തീകരണത്തിന്റെ ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്.
അതുകൊണ്ട് ഇവിടെ ഈ റെഡ് കളറിൽ ഇടുമ്പോഴത്തേക്ക് മുകളിൽ നിന്ന് തീർച്ചയായിട്ടും ഈ സൂര്യപ്രകാശം വന്നിട്ട് ഇത് കൂടുതൽ ആക്ടിവേറ്റ് ചെയ്യുന്നുള്ളൊരു സങ്കല്പം കൂടെ ഉണ്ട്.
വന്നിട്ട് അതിൽ വേറൊരു കാര്യമുണ്ട് സാറേ. ഈ മൂലാധാരത്തിന്റെ കളറ് ചുവപ്പാണെന്നാണ് പറയുന്നത്, അല്ലേ?
ഉം ഉം ഉം. അതെ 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 അതെ
ശരിയല്ലേ? ഈ ചുവപ്പ്, ഈ മൂലാധാരത്തിൽ നിന്നുള്ള ആ എനർജി വന്ന് ആജ്ഞാചക്രത്തിൽ വരുമ്പോഴത്തേക്കാണ് നമ്മുടെ തേടൈ ഇതാകുന്നതെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും അതെ.
അതിന് നമ്മൾ നട്ടെല്ല് നിവർത്തി നേരെ ഇരിക്കണം, ധ്യാനിക്കണം, ശ്വാസത്തിൽ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കളർ ഇവിടെ ചെയ്യുമ്പോൾ ഈ കളർ തെറാപ്പി വെച്ചിട്ട് നമ്മൾ ഏത് കളർ എവിടെ അപ്ലൈ ചെയ്യുന്നോ അതിന് ആനുപാതികമായിട്ട് എന്താണോ ഫലം അത് അവിടെ ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാകും.
ഉം ഉം. അതെ. ഉണ്ടാവും ഉണ്ടാവും. അതുകൊണ്ടാണ് ഇടയ്ക്ക് ആരോ പറയുന്നത് കേട്ടോ, ഇപ്പോഴത്തെ പെൺകുട്ടികളോട് നിങ്ങൾ പൊട്ടിട്ടില്ലെങ്കിൽ ഇടണ്ട, പക്ഷെ നിങ്ങൾ വേറെ വിചിത്രമായിട്ടുള്ള സാധനങ്ങളൊന്നും അവിടെ എടുത്ത് വെക്കില്ല. അങ്ങനെ വളരെ കൗതുകം ഉണ്ടാക്കുന്ന നിറങ്ങളും വേറെ ഇതൊക്കെയാണ് ഇടുന്നത്.
കൗതുകം ഉണ്ടാക്കുന്ന ഇത്
പക്ഷെ ഇവരെല്ലാം തന്നെ ഇതിടുന്നുണ്ട്. ഈ പ്രത്യേകിച്ചും പല ആൾക്കാരും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരാണ്. പക്ഷെ അവരിങ്ങനെ വലിയ വട്ടപ്പൊട്ടിടും.
അതുപോലെയാണ് പത്രപ്രവർത്തക ലീലാ മേനോൻ മാഡം,
ആ ലീലാ മേനോൻ അതിടും. ഒത്തിരി ആൾക്കാരുണ്ട്. ഡോക്ടർ വന്ദന ശിവ, ഉഷാ ഉതുപ്പ്, മെയിൻ അതാണ് അതാണ്.
അതുപോലെ ഉഷാ ഉതുപ്പ്, ഉഷാദീദിയുടെ ഇത് മെയിൻ ഇത് ഈ പൊട്ടാണ്.
അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്.
പക്ഷെ വിദേശികൾ പലരും ഇത് ഇട്ടു തുടങ്ങി.
ഇടുന്നുണ്ട് ഇടുന്നുണ്ട്.
വിദേശികൾ പലരും ഈ ആജ്ഞാചക്രത്തിന്റെ ഇതും പ്രാധാന്യമൊക്കെ കണ്ടിട്ട് ഇത് ചെയ്യും.
തീർച്ചയായും
അതുപോലെയാണ് സാറേ വേറൊന്ന്, നമ്മൾ ഈ കഴുത്തിൽ ചരടിടുന്നത്.
ചരടുന്നത്. ഉം.
ഇപ്പൊ ഞങ്ങളുടെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ചുമലച്ചരടായിടുന്നത്. ഈ ചുമലയുടെ പ്രാധാന്യം എന്ന് വെച്ചാൽ അത് വൈബ്രേറ്റ് ചെയ്യുന്നു എന്നാണ്.
ഉം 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 ഉം.
ഈ കുണ്ടലിനിയും വൈബ്രേഷൻ വരുമ്പോഴാണ്, ആക്റ്റീവ് ആകുമ്പോൾ കുണ്ടലിനി വൈബ്രേഷൻ വരുന്നു എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പൊ അതിന് ഇതായിട്ട് കഴുത്തിൽ ചുമലച്ചരട്ടിടും.
ഉം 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 ഉം.
ചുമലച്ചരട്ടിട്ടിട്ട് അതിന് താലിയോ അല്ലെങ്കിൽ ലോക്കറ്റോ എടുത്തിട്ട് ഇവിടെ ഇടും, അനാഹത ചക്രത്തിൽ.
അതെ അതെ അതെ. എന്റെ രുദ്രാക്ഷം ഇവിടെയാണ് ഈ ഭാഗത്ത്.
പക്ഷേ അതിന് ചെല്ല് പറയുന്നത് പെണ്ണുങ്ങൾ ഇവിടെ ലോക്കറ്റ് ഇടുന്നത് ഈ ഭാഗം ആണുങ്ങൾ നോക്കാനാണെന്ന് പറഞ്ഞ ആ ഇന്റർവ്യൂ ഒക്കെ കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല. അത് നമ്മുടെ ഏതോ ഒരു ഉണ്ട്, എന്തോ ഒരു സിനിമ, ഒരു നോവലുണ്ടല്ലോ, മീശ എന്ന് പറഞ്ഞിട്ടൊരു നോവലുണ്ട്.
അതുമൊക്കെ പറഞ്ഞ വില്ലാളി വീരന്മാരുണ്ട്. ആ ആ ആ ക്ഷേത്രത്തിൽ പോകുന്നു എന്ന് പറഞ്ഞ ഇതൊക്കെയുണ്ട്.
അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നതൊക്കെ നമുക്കറിയാലോ, പെണ്ണുങ്ങൾ എന്തിനാണ് ക്ഷേത്രത്തിൽ പോകുന്നത്, ഇതൊക്കെ. അതിനൊക്കെ വയലാർ അവാർഡ് വരെ കൊടുത്ത സ്ഥലം കൂടെയാണ് നമ്മള് പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യം അത് അങ്ങനെ അർഹിക്കുന്ന രീതിയിലുള്ള യഥാ രാജ തഥാ പ്രജ, യഥാ പ്രജ തഥാ രാജ എന്നുള്ളതല്ലേ.
അതെ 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 അതെ.
അപ്പൊ ഇതാണെന്ന്. പക്ഷെ ഇവിടെ ഈ ലോക്കറ്റ് ഇടുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനാഹത ചക്രം ബാലൻസ് ചെയ്യാനാണ്.
അനാഹത, അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ഇത് എത്ര പേർക്കറിയാം? ഇപ്പോഴത്തെ നമ്മുടെ കുട്ടികളോട് ഇത് പറഞ്ഞു കൊടുക്കാനുള്ള കൊടുക്കുന്നില്ല. നിങ്ങൾ അത് ഇപ്പൊ അമ്പലത്തിൽ പോകുമ്പോഴത്തേക്ക് ഒരു ആചാര്യം പറഞ്ഞ കേട്ടു, ബ്രാഹ്മണനാണെന്നറിയാനാണ് അമ്പലത്തിൽ ഷർട്ട് എടുക്കുന്നതെന്ന്.
ഉം ഉം.
അങ്ങനെയാണെങ്കിൽ ബ്രാഹ്മണർ ഷർട്ട് എടുക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ.
അവൻ ബ്രാഹ്മണനാണ്, ആ ഷർട്ട് ഇട്ടിട്ടുണ്ട് പോകുന്നു പറയാല്ലേ. ഇത് ശരിക്കും എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എന്താണ് ഓറയുടെ പ്രൊട്ടക്ഷൻ അതിന് വേണ്ടിയിട്ടാണ്.
ആണാണ്
നമ്മുടെ ഓറ ക്ലെൻസിങ് നടക്കാനാണ് ഷർട്ട് ഇടാണ്ട് അമ്പലത്തിൽ കയറണമെന്ന് പറയുന്നത്.
കാരണം പറയുന്നത്.
അതുപോലെയാണ് ചിലയിടത്തൊക്കെ ചില ക്ഷേത്രങ്ങളിൽ ഊണ്, ഇപ്പൊ ഞങ്ങളുടെ ക്ഷേത്രങ്ങൾ ഞങ്ങളുടെ ആൾക്കാർക്കാണ് ഊണ് ബ്രാഹ്മണ ഭോജനം നടത്തുന്നത്.
ഉം ഉം
അവിടെ ആണുങ്ങൾ ഭക്ഷണത്തിരിക്കുമ്പോൾ ഷർട്ട് ഊരി ഇരിക്കണം.
ഉം ഉം ഉം
ഒന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ വിയർക്കും അല്ലേ, ചൂട്
ഉം ഉം. അല്ലെങ്കിൽ നമ്മുടെ ഒരു സംസ്കാരം അനുസരിച്ച് പണ്ടേ പറയുന്നുണ്ട്. കാരണം വെച്ചാൽ ഇപ്പൊ യോഗ ചെയ്യുമ്പോൾ തന്നെ മിതമായ വസ്ത്രങ്ങൾ ധരിക്കുക എന്ന് പറയുന്നുണ്ട്.
ധരിക്കുക എന്ന് പറയുന്നുണ്ട്.
പുരുഷന്മാർക്ക് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, മിതമായ വസ്ത്രങ്ങൾ ധരിക്കുക.
പിന്നെ ഷർട്ട് വന്നിട്ട് കൂടുതൽ കാലമായിട്ടില്ല.
അതെ അതെ
ഈ ഷർട്ട് ഒരു എന്താണ് എൻ്റെ ചെറുപ്പത്തിൽ ഈ 70-കളിലൊക്കെ ഇങ്ങനെയുള്ള ബനിയൻ പോലെ ഇട്ടോണ്ടിരുന്ന, ഇങ്ങനെ ഈ കൈയില്ലാത്ത ബനിയനിട്ടാണ് ചിലർ പുറത്ത്.
അതെ.
എൻ്റെ അപ്പൂപ്പനൊക്കെ തോർത്തിട്ടാണ് പോയിരുന്നത്.
ആണാണ്. അതെ അതെ.
ചേർത്തല വരെയൊക്കെ തോർത്തിട്ട് പോയിരുന്നു.
പിന്നെ ഈ ഇടയ്ക്ക് ഞാൻ ആലോചിച്ചപ്പോഴത്തെ വസ്ത്രാക്ഷേപത്തിന്റെ അതിൽ പറയുന്ന മറ്റൊരു സങ്കല്പമുണ്ട്. കാരണം നമ്മൾ ഈ പറയുന്ന വസ്ത്രമെങ്കിലും നമ്മൾ അവിടെ ചെല്ലും ഭഗവാന്റെ മുമ്പ് ഊരി മാറ്റണം. നമ്മൾ ഒരുപാട് വസ്ത്രങ്ങൾ ധരിച്ചിട്ടുണ്ടല്ലോ.
വസ്ത്രങ്ങൾ ധരിച്ചു,
അപ്പൊ ജന്മങ്ങളുടേതായ വസ്ത്രങ്ങളുണ്ട്, അല്ലാതെ തന്നെ നമ്മളെടുത്ത് അണിയുന്ന നമ്മുടെ പേഴ്സണാലിറ്റിയുടെ വസ്ത്രങ്ങളുണ്ട്. അപ്പൊ ഇത് നമ്മളവിടെ ഊരുമ്പോഴത്തേക്ക് ഓ ഇത് ഇങ്ങനെയാണ്, അങ്ങനെ ഒരു എന്താ പറയുക ഫിലോസഫിക്കലായിട്ട് തത്വം കൂടെ അതിനകത്ത്.
വസ്ത്രങ്ങളുണ്ട് ഉണ്ട്. പക്ഷെ ഇതിലൊരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഷർട്ട് ഊരണം എന്നുള്ള ഒരു നിബന്ധനയുള്ളതുകൊണ്ട് നമ്മുടെ യുവതലമുറ, പ്രത്യേകിച്ച് ആൺകുട്ടികൾ ക്ഷേത്രങ്ങളുമായിട്ട് അകന്നുകൊണ്ടിരിക്കുക.
ഉം. അതെ അതെ
അപ്പൊ അതൊക്കെ ഇപ്പൊ സ്വാമി ചിദാനന്ദപുരി സ്വാമി മറ്റൊക്കെ പറഞ്ഞു തന്നു ആ നിബന്ധനകളൊക്കെ മാറ്റണം. ഊരണ്ടവർ ഊരട്ടെ, അല്ലേ?
അതെ അതെ അതെ, ആവശ്യമുള്ളവർ ചെയ്യട്ടെ അങ്ങനെ.
ആവശ്യമുള്ളവർ ചെയ്തിട്ട്. അല്ലാണ്ട് ഇപ്പൊ നോർത്ത് ഇന്ത്യ പോയി, നോർത്ത് ഇന്ത്യയിലെ
അത് ഈ ഭഗവാനേക്കാളും വലിയ മൂർത്തികളാണ് ഭരണസമിതിയിലുള്ളത്, അതങ്ങനെ.
ഭരണസമിതിയിലുള്ളത് ഇപ്പൊ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ഇത് ചെയ്തു പോകും. അവരെ ചിലര് ഡ്രസ്സ് ഇട്ടിട്ടാണ് പൂജാരിമാര് പോലും. ഇപ്പൊ കേദാർനാഥ് അവിടെ ഇവിടെയൊക്കെ തണുപ്പാണ്, കാലാവസ്ഥയുടെ ഇതനുസരിച്ചിട്ട്.
അതെ അതെ ആണ്. കാരണം അവിടെ ഭയങ്കര തണുപ്പാണ് കാര്യങ്ങൾ. അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ക്ഷേത്രങ്ങൾ ഇപ്പോൾ ഈ എല്ലാ കാര്യങ്ങളും ഭാരതത്തിലാണ്. ഇപ്പോൾ 7 ചക്രങ്ങൾ, 7 എന്താണ് നമ്മുടെ ഓറ, ഇതൊക്കെ 7മായിട്ടുള്ള ബന്ധങ്ങൾ, സപ്തമാതൃക്കൾ, ഇതെല്ലാം ഭാരതത്തിന്റെ കണ്ടുപിടുത്തമാണ്.
അതെ.
പക്ഷെ ഇതെല്ലാം ഉപയോഗിക്കുന്നത് വിദേശത്താണ്.
ഉം.
നമ്മുടെ ഇവിടെ നമ്മുടെ യുവതലമുറയെ ഇത് പറഞ്ഞു കൊടുക്കാനുള്ള സംവിധാനം ഭാരതത്തിൽ
ഇല്ല, അത് തന്നെയാണ് കാര്യം. കാരണം അത് നേരത്തെ തുടങ്ങിയതാണല്ലോ, നെഹ്റുവിന്റെ കാലത്ത് തന്നെ തുടങ്ങിയ ഒരു കാര്യമാണ്.
അത് വരണം തുടങ്ങിയൊരു കാര്യമാണ്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ ഹിന്ദുയിസത്തിന്റെ ഒരു കാര്യങ്ങളും പഠിപ്പിക്കാൻ പാടില്ല.
പക്ഷേ
ഇപ്പൊ വിദേശ സർവകലാശാലകളിൽ ഇത് ഭയങ്കരമായിട്ട് പഠിപ്പിക്കുന്നു.
പഠിപ്പിക്കാൻ പാടില്ല എന്ന്
അതാണ് അതിലെ ഏറ്റവും വലിയ തമാശ.
പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ കുംഭമേളയ്ക്ക് കുറേ പേര് വന്നു.
വരുന്നു അത്.
പക്ഷേ നമ്മൾ അത് മാറും. ഇനിയുള്ള തലമുറ
ഇവിടെ തന്നെ നമ്മുടെ ഈ പാഞ്ഞാളിൽ നടന്ന യാഗം, അത് പിന്നെ അത് അതായത് പുത്ര എന്താ നമ്മുടെ അതിരാത്രം, അത് നടന്നപ്പോ അത് പഠിക്കാനായിട്ട് വന്നത് വിദേശത്തു നിന്നാണ് ആൾക്കാർ വന്നത്.
അതിരാത്രം വിദേശത്ത് അത് 1980-കളിൽ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ സ്കൂളിൽ പഠിക്കുക അന്നാണ് കിർലിയൻ ക്യാമറയെ കുറിച്ച് കേൾക്കുന്നത്.
അതെ അതെ അതെ, കേൾക്കുന്നത് തന്നെ.
പാഞ്ഞാൾ അതിരാത്രം ഇപ്പോഴും ഓർമ്മയുണ്ട്.
അതെ അതെ.
ആ സമയത്ത് ഇവർ കിർലിയൻ ക്യാമറ കൊണ്ടുവരികയും കിർലിയൻ ക്യാമറ വെച്ചിട്ട് അതിലെ മാറ്റങ്ങൾ പഠിച്ചു.
ഉം. അതല്ല, അവിടെ പ്രപഞ്ചത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ പഠിച്ചു. ഓരോ വൃക്ഷങ്ങൾക്കും അതുപോലെ തന്നെ എന്താ പറയുക, മൃഗങ്ങൾക്കും ബാക്കിയുള്ള ആളുകൾക്കുണ്ടായ ചേഞ്ചസ് അവർ പഠിച്ചു.
ആളുകൾക്കും എല്ലാം ഉണ്ട്. ജർമ്മനിന്നോ മറ്റോ വന്ന ആൾക്കാരായിരുന്നു.
ഉം. അല്ല, നമ്മുടെ ഈ ക്ഷേത്ര സങ്കല്പങ്ങൾ യഥാർത്ഥത്തിൽ ഞാൻ എന്നെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ പ്രഭാഷണത്തിന് വിളിക്കാറുണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ.
ഇപ്പൊ കിർലിയൻ ക്യാമറ വെച്ച്
അപ്പൊ അവിടെ ചെന്ന് പല കാര്യങ്ങളും നമ്മൾ പറയുമ്പോൾ അത് നമ്മളെ വിളിച്ച ആളുകൾക്ക് അത് അനഭിമിതമായിട്ട് തോന്നുന്നുണ്ട്. അവർ മിക്കവാറും, കാരണം ഒന്നാമത്തെ കാര്യം നമ്മുടെ പഞ്ചഭൂതങ്ങളെ, സോറി, പഞ്ചേന്ദ്രിയങ്ങളെയും പഞ്ചഭൂതങ്ങളെയും സമന്വയിപ്പിക്കുന്ന ഒരു സംഗതിയാണ് അവിടെ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ഒന്നാമത് ഇപ്പൊ കൃത്രിമമായ ഭയങ്കരമായ വെളിച്ചങ്ങൾ ഉപയോഗിക്കുന്നു. ഇലക്ട്രിക് ലാമ്പുകൾ മൊത്തം കത്തിച്ചിട്ട് അതിന് ഭയങ്കര ബഹളമാണ്.
മൊത്തം കത്തിച്ച് ചെയ്യുന്നു.
പിന്നെ ചെവിയിൽ അടിക്കുന്ന രീതിയിലുള്ള ശബ്ദങ്ങളും ബഹളങ്ങളും ഒക്കെ ഉണ്ട്.
നാച്ചുറൽ ലൈറ്റ്സ് കുറവ്, ശബ്ദവീചികൾ
അപ്പൊ ഇങ്ങനെ കുറേ സാധനങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ ഇപ്പൊ പുകയ്ക്കുന്ന നമ്മൾ അഗർബത്തിയുടെ കാര്യം നമുക്കറിയാം, ഉപയോഗിക്കുന്ന എണ്ണ കുറിച്ച് പാരഫിനാണ്, ഇതെല്ലാം പ്രശ്നമാണ്.
അത് പറയേണ്ട കാര്യമില്ല.
അപ്പൊ നമ്മളിത് പോയി പറയാറുണ്ട്. കാരണം ക്ഷേത്രം എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ നാമജപം, അവിടുത്തെ ഡേറ്റ് ഏതാണോ ഡേറ്റിക്ക് അനുസരിച്ചുള്ള നാമജപം നമ്മൾ ചെയ്യുക.
നാമജപം,
വിളക്കുകളെന്ന് വെച്ചാൽ ഈ എണ്ണ വിളക്കുകൾ, അത് കണ്ണിന് തരുന്ന ഒരു കുളിർമയും സാന്ത്വനവും ആനന്ദവും ഒക്കെ ഉണ്ട്.
അതെ,
അതുപോലെ തന്നെ ഈ അന്നദാനം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ നാട്ടിലേക്കുള്ളൊരു ആഘോഷമാണ്. കാരണം ഒരു ദിവസം ഭയങ്കരമായ ഒരു സർവാണി സദ്യയാണ്, കാടടച്ചുള്ള സദ്യയാണ്.
സദ്യ നടത്തും.
അപ്പൊ ഞാനിപ്പോ പോകുമ്പോൾ എപ്പോഴും പറയും, ഓക്കെ നിങ്ങൾ ഒരു ദിവസം അങ്ങനെ നടത്തിക്കൊള്ളൂ, പക്ഷെ എങ്കിലും വർഷം മുഴുവൻ അവിടെ, അതായത് നമ്മുടെ നാട്ടിലാരും പട്ടിണി കിടക്കാൻ പാടില്ല എന്നുള്ളൊരു സങ്കല്പം നമ്മളത് എടുക്കുക.
പാടില്ല.
പണ്ട് അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുന്ന സംസ്കാരമായിരുന്നു. അതെ, പല വീടുകളിലും അത് ചെയ്യുന്നുണ്ടായിരുന്നു.
വൈക്കത്തമ്പലത്തിൽ എപ്പോഴും ഉണ്ട്.
അപ്പൊ അതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും മതി, അത് ഒരു വർഷം മുഴുവൻ എന്ത് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക, അടുത്ത വർഷം വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. അപ്പൊ അവിടെ ഈ അറിവ് അന്വേഷിച്ച് വരുന്ന ആളുകൾക്ക് കുറച്ചു നേരം അവിടെ ഇരിക്കാനും പിന്നെ എന്തെങ്കിലും ഭക്ഷണം കിട്ടാനും ഒക്കെ ആവുമ്പോഴേ, അത് മാത്രമല്ല ആത്മാവിന് കൊടുക്കുന്ന അന്നദാനവും പ്രധാനമാണ്.
ഭക്ഷണം കിട്ടാൻ പ്രധാനമാണ്. തീർച്ചയായും
ശരീരത്തിന് കൊടുക്കുന്ന അന്നം എന്ന് പറഞ്ഞാൽ പിറ്റേന്നാകുമ്പോഴേ സത്യമായിട്ട് പോകും. പക്ഷെ ആത്മാവിന് കൊടുക്കുന്ന അന്നം കൂടെ വേണമെങ്കിൽ ഈ സ്ഥലങ്ങളിലേക്ക് അവർക്ക് എത്തണം.
അന്നം കൂടി വേണം, എത്തണം. അതെ.
അപ്പൊ അത് പറയുമ്പോൾ പിന്നെ അടുത്ത പ്രാവശ്യം തൊട്ട് നമ്മളെ വിളിക്കാറില്ല.
അല്ല, ഒരു കാര്യം എന്താണ്, ഒരാളുടെ ആ ക്ഷേത്ര ദർശനം കംപ്ലീറ്റ് ആകുന്നത് ഉള്ളിലേക്ക് എന്തെങ്കിലും പ്രസാദം ചെല്ലുമ്പോഴാണ്. ഇത് തീർത്ഥം മാത്രം കൊടുക്കും, അതെല്ലാ സമയത്തും ഇല്ല.
അതെ അതെ അതെ, കൊടുക്കും. ഉം
പ്രസാദം കിട്ടുന്ന അപൂർവ ക്ഷേത്രങ്ങളേ ഉള്ളൂ. അത് മെയിൻ ഒന്ന് തിരുപ്പതിയാണ്.
ഉം അതെ. ഉം.
തിരുപ്പതി അമ്പലത്തിൽ നിന്ന് ദർശനം കഴിഞ്ഞ് പോകുന്നവർക്ക് പ്രസാദം വാങ്ങിക്കാണ്ട് പുറത്തു പോകാൻ പറ്റൂല.
ഇല്ല,
വേണ്ടെങ്കിൽ പോയിട്ടുണ്ടോ തിരുപ്പതി? പോയിട്ടുണ്ടോ?
ഇത് പോയിട്ടില്ല പോയിട്ടില്ല, കേട്ടിട്ടുണ്ട് പക്ഷെ.
ആ, അത് പോകേണ്ടതാണ്. കാര്യം നമ്മൾ ക്യൂവിൽ നിന്ന് പുറത്തു പോകുന്നത് ആ സമയത്ത് പ്രസാദം, ചിലപ്പോൾ ലഡ്ഡു, കൂടുതലും ലഡു ആയിരിക്കും, അല്ലെങ്കിൽ പുളിക്കോര, അല്ലെങ്കിൽ പൊങ്കൽ, അല്ലെങ്കിൽ മറ്റേ വെൺപൊങ്കലൊക്കെ ആയിരിക്കും.
ഉം. ഉം.
എന്താണ് അകത്ത് നേദിച്ചത് അതപ്പം പ്രസാദമായിട്ട് കൊടുക്കും.
കൊടുക്കും.
ഇത് വാങ്ങിച്ചേ പുറത്തു പോകാൻ പറ്റുള്ളൂ. വേണ്ടാന്ന് പറഞ്ഞ് വേണമെങ്കിൽ അതിൽ കൂടി തന്നെ നമുക്ക് പുറത്തു പോകാം.
ഉം. ഉം.
ആ ഒരു പുണ്യം തിരുപ്പതി ചെയ്യുന്നുണ്ട്, പലയിടത്തും ചെയ്യുന്നില്ല. ഇപ്പൊ അർച്ചന ചെയ്യുന്നുണ്ട്, 20 രൂപ 30 രൂപ അർച്ചന ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു. അതെ.
അതിൻ്റെ കൂടെ ഒരു ചെറിയ പഴം വെച്ച് കൊടുക്കാൻ, ഒരു ചന്ദനമോ അല്ലെങ്കിൽ കുറച്ച് പൂക്കൾ തൊടുന്ന അതുപോലെ പ്രാധാന്യമാണ് ഉള്ളിലേക്ക് ചെല്ലുന്ന ആ ഒരു പ്രസാദം എന്ന് പറഞ്ഞാൽ അതൊരു ഔഷധമായിട്ടാണ് ഉള്ളിൽ പോകുന്നത്.
ഉം. ഉം. അതെ. തീർച്ചയായും.
അതൊക്കെ നമ്മുടെ ഇതിൽ മാറ്റേണ്ട കാര്യം.
അതെ അതെ അതെ.
പക്ഷേ എനിക്ക് തോന്നുന്ന ക്രിസ്ത്യൻസിൻ്റെ അവിടെ കുർബാന പോയി കഴിഞ്ഞാൽ അവർക്ക് നാവിൽ എന്നാണ്ടോ ഇത് അപ്പം വീഞ്ഞു തൊട്ട് കൊടുക്കുന്നു.
ആ, കൊടുക്കും കൊടുക്കും.
പക്ഷെ നമ്മുടെ ഇതിൽ
ഉം. അത് ജീസസിന്റെ എന്താണ് രക്തവും മാംസവുമായിട്ട് സങ്കല്പിച്ചുകൊണ്ടാണ് കമ്മ്യൂണിയൻ ടാബ്ലറ്റ്സ് എന്നാണ് അങ്ങനെ പറയുന്നത്.
മാംസമാകുന്നെന്ന് പറഞ്ഞ് കൊടുക്കുന്നു. പക്ഷെ നമ്മുടെ ഇതിൽ എത്ര എത്ര എടുത്ത് പ്രസാദം കൊടുക്കുന്നു?
അതെ
ചെല്ലുന്ന ക്ഷേത്രത്തിൽ ചെല്ലുന്ന ഭക്തർക്ക് ഒരു പഴക്കഷ്ണമെങ്കിലും എന്തുകൊണ്ട് കൊടുക്കാൻ സാധിക്കുന്നില്ല?
അതെ അതെ
അതൊക്കെ വരേണ്ട കാര്യം. അപ്പൊ അതെല്ലാം ഈ ചക്രം, ഈ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ശരീരം, തീർത്ഥം കുടിക്കണം, വിളക്ക് കാണണം, ഇത് മണക്കണം, മനസ്സിലായി?
അതെ അതെ അതെ. ഉം.
ഇതെല്ലാം കഴിഞ്ഞ് ഇത് കംപ്ലീറ്റ് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഇവിടെ ഇത് സെൻസ് ചെയ്യണം.
ഉം. ഉം.
ഈ ഇപ്പോൾ ഈ തേട ഇത് കഴിഞ്ഞപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, നമ്മളിപ്പോൾ പോകുന്ന സ്ഥലം ചിലപ്പോൾ വണ്ടിയിലൊക്കെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് വൈബ്രേഷൻ ആകും. നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു ആരാധനയാലയായിരിക്കും, ഇല്ലേ സർപ്പക്കാവാണ്.
അതെ അതെ.
ഏറ്റവും കൂടുതൽ നമുക്ക് വൈബ്രേഷൻ തോന്നുന്ന സ്ഥലം സർപ്പക്കാവാണ്.
ഉം. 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 അതെ അതെ, ഏറ്റവും കൂടുതൽ കിർലിയൻ ഫോട്ടോഗ്രാഫി അനുസരിച്ച് ഏറ്റവും കൂടുതൽ.
ഏറ്റവും കൂടുതൽ ഇത് സർപ്പക്കാവ്.
അതെ.
പിന്നെ ഈ ശിവക്ഷേത്രത്തിൽ ഭയങ്കര വൈബ്രേഷൻ.
ആ.
നമ്മൾ ചിലപ്പോൾ അറിയില്ല അവിടെ സർപ്പക്കാവുണ്ടെന്ന് അറിയില്ല. തേടൈ ആക്റ്റീവ് ആയവർക്ക് ഒരു അതുപോലെ അമ്പലത്തിന്റെ അവിടെ നടയിൽ പോയി കൂടുതൽ നേരം നിൽക്കാൻ പറ്റുകയില്ല.
ഉം. ഉം.
നിന്ന് കഴിഞ്ഞാൽ ഇത് നേരെ കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വേദന തുടങ്ങും.
അതെ അതെ അതെ.
നമ്മൾ കൂടുതൽ നേരം നിന്ന് തൊഴേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ആ എനർജിയിൽ നിന്ന് അമ്പലത്തിന്റെ ആ
അത് മാത്രമല്ല, നമ്മൾ ചെന്ന് ഡേറ്റയെ കാണുമ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലോ, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കി അപ്പോഴേ കണ്ണടയ്ക്കുകയാണ്.
നോക്കുക, വിടുക, ഫോക്കസ് ചെയ്യും.
അപ്പൊ നമ്മളിവിടെ ഫോക്കസ് ചെയ്യും.
അത് പ്രത്യേകിച്ച് ഞാനീ പോകുന്ന പേരണ്ടൂർ ക്ഷേത്രമുണ്ട്, ഇടപ്പള്ളി ഗണപതി ക്ഷേത്രമുണ്ട്.
ഉം.
ഗണപതി ക്ഷേത്രത്തിന്റെ അമ്മസ്ഥാനമാണ് പേരണ്ടൂർ ദേവി എന്ന് പറയുന്നത്.
ഉം.
ആ പേരണ്ടൂർ ദേവിയുടെ ഒരു പ്രത്യേകത ചിരിച്ചിരിക്കുന്ന മുഖം എന്ന് പറഞ്ഞാൽ അവർ പുറത്ത് അങ്കി വെച്ചിരിക്കുന്നത് ചിരിച്ചിരിക്കുന്ന മുഖം.
ഉം. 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 ഉം.
പിന്നെ അവിടുത്തെ വിളക്ക് ക്രമീകരിച്ചിരിക്കുന്ന കറക്റ്റ് ദേവിയുടെ തേടയിൽ വിളക്ക് ഇങ്ങനെ ദീപ ജ്വാലയുണ്ടാവും.
ഓ. ഉം. ഉം. ഉം.
അത് നമുക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കണക്റ്റ് ആകാൻ പറ്റും.
കണക്റ്റ് ആവും.
അങ്ങനത്തെ ചില ക്ഷേത്രങ്ങളുണ്ട്.
ഉം. ഉം.
എല്ലാ ക്ഷേത്രങ്ങളിലും ഈ തേടയ്യ ഇത് ചെയ്തുകൊണ്ട് അല്പം മുകളിലാണ് വിഗ്രഹങ്ങളുള്ളത്. അപ്പൊ പോയി കണ്ട് അത് കണക്ട് ചെയ്ത് അവിടെ എന്താണ് ദൈവം നമ്മളെ കാണുന്നുണ്ടല്ലേ.
അതെ അതെ
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തൊട്ട് നമ്മൾ അണ്ടർ സർവചക്ര എല്ലാം കാണുന്നുണ്ട്.
അതെ അതെ. സർവശക്തൻ സർവവ്യാപിയാണല്ലോ.
പക്ഷെ നമ്മൾ കാണാനായിട്ടാണ് അവിടെ ചെല്ലുന്നത്. അത് ഒറ്റ നോക്കുകയാണ് കാണുക, അടുത്ത ആൾക്ക് കാണാനുള്ള ഇത് ചെയ്യുക.
അതെ അതെ.
പക്ഷേ ഇത് കഴിഞ്ഞ് ഈ സഹസ്രാരം ഓപ്പൺ ചെയ്യണമെങ്കിൽ അത് യൂണിവേഴ്സ് കൂടി തീരുമാനിക്കണം.
തീരുമാനിച്ചു പറ്റും. അതല്ല, നമ്മൾ ഈ പല ക്ഷേത്രങ്ങളിൽ ഈ വെടിവെക്കുന്നതിനെ കുറിച്ച് തന്നെ നമ്മൾ പലരോടും ചോദിച്ചു, അപ്പൊ ആർക്കും അറിയില്ല. അപ്പൊ നമ്മൾ ഈ 10 വിരലുകൾ നമ്മളിങ്ങനെ പിടിച്ച് അനാഹത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ച് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഇങ്ങനെ ഫോക്കസ് ആയി ആജ്ഞയിലേക്ക് ഫോക്കസ് ആയി വരുമ്പോഴാണ് ഈ വെടി ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുണ്ടലിനിയുടെ ഒരു ഉണർവിന് വേണ്ടിയാണെന്ന് പറയുന്നത് വെടിവെക്കുന്നത്.
ഏകദേശം ഉണർവിന് വേണ്ടിയിട്ടാണ് വെടി എന്ന് പറയുന്നത്.
ഇപ്പൊ ആൾക്കാർ പോയിട്ട് ഇരട്ട വെടി, കൂട്ടവെടി, കുടുംബ വെടി.
കൂട്ടവെടിയുണ്ട്. പിന്നെ വേറുണ്ട് കേട്ടോ. ഈ എൻ്റെ ഗുരു പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ആൾക്കാരിങ്ങനെ വരുന്നു, ഇതിനകത്ത് ഗന്ധകം ചേരുന്നുണ്ടെന്നു വെടിയിൽ.
ഉം.
ഈ ഗന്ധകത്തിന് അന്തരീക്ഷം ശുദ്ധീകരിക്കാനുള്ള, വായു ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ടെന്ന് പറയും.
ഉം. അതുണ്ട് അതുണ്ട് അതുണ്ട്. പിന്നെ നമ്മുടെ പ്രോബ്ലംസിനെ പൊട്ടിച്ച് കളയാൻ ഉപയോഗിക്കും. നമ്മൾ തേങ്ങ എറിഞ്ഞ് പൊട്ടിക്കുമല്ലോ.
പൊട്ടിച്ച് കളയും, എഴിഞ്ഞു പൊട്ടിക്കും.
പക്ഷെ പല ആളുകളും ഈ എറിഞ്ഞ് പൊട്ടിച്ച് തേങ്ങ തന്നെ പറക്കി കഴിക്കാറുണ്ട്.
കഴിക്കാൻ പാടില്ല ഒരു കാരണവശാലും.
ഒരിക്കലും പാടില്ല. അങ്ങനെ ഉണ്ട്.
നമ്മൾ എറിഞ്ഞ തേങ്ങ ഒരു പ്രാവശ്യം നമ്മൾ എടുക്കുക, ഒരു കാരണവശാലും എടുക്കരുത്. ആരും എടുക്കേണ്ട കാര്യം.
എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല.
കാര്യം നമ്മുടെ പ്രോബ്ലമാണ് നമ്മൾ പൊട്ടിച്ച് കളയണത്.
പൊട്ടിച്ച് കളയുന്നു. അതെ അതെ.
അത് സാധാരണ അവരെടുത്തിട്ട് എന്താണെന്ന് വെച്ചാൽ
അപ്പൊ വെടി വഴിപാടിന് അങ്ങനെ ഒരു ഇതുണ്ട്. കാരണം ഇതെല്ലാം ഒന്നല്ല, ഈ പല ഡയമെൻഷൻസിൽ നിന്ന് നമുക്ക് വായിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഡയമെൻഷൻസിൽ നിന്ന് ഇത് ഇത് ചെയ്തിട്ട് നമ്മളത് നോക്കുമ്പോൾ ഇപ്പോൾ വെടിക്കെട്ടിനൊക്കെ ഇത് ചെയ്യുന്ന അത് കുറേയൊക്കെ അനാവശ്യ രാസവസ്തുക്കൾ കയറ്റുന്നു, വെടിക്കെട്ട് രാസവസ്തുക്കളാണ്.
അല്ല, അതൊക്കെ അനാവശ്യമായ വെടിക്കെട്ട്. അതാണ് നമ്മൾ ക്ഷേത്രത്തിനകത്ത് മര്യാദയ്ക്ക് കിടന്ന വെടിക്കെട്ട്, ഈ കതിര വെടി, അതൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
പക്ഷേ നടത്തുന്ന വെടിക്കെട്ട് ഇത്രയും ആൾക്കാർ വന്നിട്ട് വായു മലിനീകരണമാകുമ്പോൾ അതൊന്ന് ശുദ്ധീകരിക്കാം. പണ്ടത്തെ വെടിക്കെട്ടിന്റെ പുക കേട്ടിട്ട് ആർക്കും ശ്വാസം മുട്ടൽ വന്നിട്ടില്ല.
വന്നിട്ടില്ല. അപ്പൊ എല്ലാം കെമിക്കൽ ചൈനീസ് പടക്കങ്ങളൊക്കെയാണ്.
ഇന്നത്തെ ചൈനീസ് ഇതാകുമ്പോഴത്തേക്കും എപ്പോൾ ശ്വാസം മുട്ടിയില്ല എന്ന് ചോദിച്ചാൽ മതി, എല്ലാവർക്കും ശ്വാസം മുട്ടൽ വരും.
അതെ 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 അതെ.
അപ്പൊ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ തന്നെ നമ്മുടെ ഓറ ചക്ര ക്ലെൻസിങ് ആണ്. അതാണ് എല്ലാം നമ്മൾ പറയണത്. ഈ പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകുന്നത്.
ചെല്ലുമ്പോൾ ഭഗവാൻ കാണാന്ന് പറയുന്നത്.
ഈ പല ക്ഷേത്രങ്ങളിൽ നോക്കുമ്പോഴും 6 പടി കഴിഞ്ഞ് 7-ാമത്തെ വാതിൽ എന്ന് പറഞ്ഞാൽ ശ്രീകോവിലിന്റെ വാതിലാണ്.
അതെ.
അപ്പൊ ഗോപുരം തൊട്ട് നോക്കണം.
ഉം ഉം ഉം.
ഗോപുരം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പാദങ്ങളാണെന്നാണ് പറയുന്നത്.
ഉം. അതെ.
അത് തൊട്ട് ഓരോന്ന് ഓരോന്ന് നോക്കിയിട്ട് ഈ പൊക്കിളിന്റെ ഈ സ്വാധിഷ്ഠാന ചക്രത്തിന്റെ അവിടെയാണ് ഈ കൊടിമരം വരുന്നതെന്നാണ് പറയുന്നത്.
കൊടിമരം.
അവിടെ നിന്ന് ഈ കൊടിമരം മറിച്ച് കഴിഞ്ഞാൽ, ഗുരു പറഞ്ഞാണ്, എനിക്ക് വാസ്തുവിന്റെ ഇതിന്റെ ആധികാരികത അറിയില്ലേ, കൊടിമരം നമ്മൾ തിരിച്ചിട്ട് കഴിഞ്ഞാൽ നേരെ ഈ ഭഗവാന്റെ ആ പീഠമുണ്ടല്ലോ അവിടം വരെ വരും.
ഉം.
അത്രയാണ് ഈ കൊടിമരത്തിന്റെ നീളം എന്നാണ് പറയുന്നത് ശ്രീകോവിലുമായിട്ട്.
അതെ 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 അതെ.
അപ്പൊ ഈ സ്വാധിഷ്ഠാന ചക്രത്തിന്റെ അവിടെയാണ് ഈ കൊടിമരം വരുന്നതെന്ന് പറയുന്നത്.
ഈ കൊടിയേറ്റ് തന്നെ തരത്തില് നമ്മുടെ കുണ്ടലിനിയുടെ ഉണർവിനെയാണ് കാണിക്കുന്നത്. അതായത് ആ നാടിന്റെ, ദേശത്തിന്റെ കുണ്ടലിനിയെ ഉണർത്തുന്നതാണ്.
ഉണർവിനെയാണ് പറയുന്നത്, കുണ്ടലിനെ ഉണർത്തുന്നതാണ്. പിന്നെ ഇതിലെ ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും സ്വാധിഷ്ഠാന ചക്രം ആക്റ്റീവായിരിക്കും എല്ലാ ജീവികൾക്കും.
അതെ അതെ. ഉം.
അതുകൊണ്ടാണ് വിശപ്പെന്നും സെക്സും വിശപ്പും വരുന്ന ആ ഒരു ഇത് കണ്ടാണ്.
അതെ അതെ.
അവിടെ നിന്ന് പിന്നെ ഈ മണിപൂരകം വരുമ്പോഴാണ് എനിക്ക് എന്തെങ്കിലും നേടണമെന്നുള്ള ആഗ്രഹവും, അനാഗതം വരുമ്പോൾ എന്നെപ്പോലെ ബാക്കിയുള്ളവനും എല്ലാ അവകാശങ്ങളുണ്ടെന്നുള്ള തോന്നൽ, പിന്നെ വിശുദ്ധി വരുമ്പോൾ ആൾക്കാരോട് നല്ല രീതിയിൽ സംസാരിക്കണമെന്നുള്ള ഇത് വരുന്ന പറയുന്നത്.
ഉം ഉം. അതെ അതെ.
ഈ ഡോക്ടർമാർ, സോറി, ഈ അധ്യാപകർ, അതുപോലെ ഈ പ്രഭാഷണം നടത്തുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർക്കെല്ലാം വിശുദ്ധി ആക്റ്റീവായിരിക്കും എന്നാ പറയണത്.
ഉം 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 ഉം. അതെ അതെ.
ആജ്ഞാചക്രം വന്നാൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇത് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന് പഞ്ചഭൂതങ്ങളുമായിട്ട് കണക്ട് ഉണ്ട്.
ഉം ഉം.
അത് സാറിന്റെ അറിവ് വെച്ച് എങ്ങനെയാ? മൂലാധാരത്തിന് ഭൂമി, വായു,
ഭൂമി മുകളിലോട്ട് ഇവിടെ പിന്നെ സ്വാധിഷ്ഠാനം വരുമ്പോഴത്തേക്കും ജലമല്ലേ?
ജലം, മണിപൂരകം അഗ്നി, ഇവിടെ വരുമ്പോ വായു, ഇവിടെ വരുമ്പോ ആകാശം, ഇവിടെ വരുമ്പോ അത് പ്രപഞ്ചതത്വമായി.
ജലം ഇവിടെ, മണിപുരം അഗ്നി, ഇവിടെ വരുമ്പോ വായു, മുകളിലോട്ട് ആകാശം. പ്രപഞ്ചതത്വമായിട്ട് പറയാം. ചിലർ പറയും ഇതിന് മുകളിലോട്ട് മൊത്തം ആകാശമാണെന്നും പറയും.
അപ്പൊ
അങ്ങനെയും പറയും.
ആകാശമാണെന്ന് പറയും. പക്ഷെ അദ്ദേഹം പറയണ ഇതാണ്, ഇവിടെ വരുമ്പോ പ്രപഞ്ചതത്വം.
ഉം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേടൈ നമ്മൾ
കാരണം ഇവിടെ കൂടെ കഴിയുമ്പോഴാണ് പിന്നെ സ്പേസിന്റെ ഒരു കോൺസെപ്റ്റ് വരുന്നതെന്ന് പറയുന്നത്.
സ്പേസിന്റെ കോൺസെപ്റ്റ് വരുന്നത്. ഇവിടം വരെയാണ് ആകാശതത്വം എന്ന് പറയുന്നത്. പക്ഷെ ഇത് വന്നു കഴിഞ്ഞാൽ ആയിരിക്കും ഇത് ഇവിടെ പ്രപഞ്ചതത്വമാണെന്ന്.
ഉം. ചിലപ്പോ ഇവിടുന്ന് തുടങ്ങുമെന്നായിരിക്കും അദ്ദേഹം പറഞ്ഞത്. ഇവിടെ തുടങ്ങി മുകളിലോട്ട് അങ്ങ് പോകുന്നത്.
പക്ഷെ തേടൈ വന്നു കഴിയുമ്പോൾ നമുക്ക് ഡയമെൻഷൻസിലേക്ക് ചെറിയ ചെറിയ ഇൻഡ്യൂഷൻസ് കിട്ടി തുടങ്ങും
ആ വരും, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി. മാത്രമല്ല ഇപ്പൊ ആർട്ട് ഓഫ് ലിവിങ് അവരിപ്പോ ഈ ഇൻഡ്യൂഷൻ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
വളരെ 2-3 മണിക്കൂർ മാത്രമുള്ള ഒരു കോഴ്സാണ്.
നല്ല എമൗണ്ട് ഉണ്ട് അതിന്. പക്ഷെ അത് കഴിഞ്ഞ ഒരുപാട് കുട്ടികളുടെ പെർഫോമൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. പെർഫോമൻസ് എന്നല്ല തന്നെ പറയേണ്ടത്, അവരുടെ ആ ഒരു എബിലിറ്റി അവർ പ്രകടിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്
കാരണം അവരെ മുമ്പിൽ നമ്മൾ നല്ല രീതിയിൽ കണ്ണടച്ച് കണ്ണ് കെട്ടി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് മജീഷ്യൻസ് കാണിക്കുന്ന കള്ളത്തരമല്ല ഉദ്ദേശിക്കുന്നത്, അവരുടെ ചോദിച്ചത് കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അതിപ്പോ ഈ പലയിടത്തും പോലീസ് ഫോഴ്സിൽ തന്നെ അത് ഉപയോഗിക്കുന്നു എന്നും കേട്ടിട്ടുണ്ട്. പക്ഷെ അത് 16 വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ്. ഇപ്പൊ വളരെ ചെറിയ പ്രായത്തിൽ കിട്ടി. ഇപ്പൊ 7 വയസ്സ് വരെ ഒരു കുട്ടിയിലുള്ള ഈ സ്ത്രീഭാവവും പുരുഷഭാവവും തുല്യമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ്.
ഉം ഉം.
കാരണം പലപ്പോഴും നമ്മൾ ഈ ബാലമുരുകന്റെയൊക്കെ വേഷം കെട്ടുന്നത്, കൃഷ്ണന്റെ വേഷം കെട്ടുന്നത് പെൺകുട്ടികളാണ്.
പെൺകുട്ടികളാണ്
അപ്പൊ ഇത് ഒരു തുല്യത പറയും. ഈ 7 വയസ്സ് വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ഘടകം കൂടിയാണ്. നമ്മൾ നേരത്തെ 7-ന്റെ കാര്യം പറഞ്ഞുകൊണ്ടേ പറഞ്ഞതാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് രഹസ്യങ്ങൾ ഇതിന്റെ പിറകിലുണ്ട്.
പറഞ്ഞോണ്ട്. അതെ അതെ, ഉണ്ട്.
അങ്ങനെ ഒരു സംഗതി പറയുന്നുണ്ട്. അതല്ല നമ്മൾ പലപ്പോഴും ഒരു ചർച്ചയിൽ വന്നതാണ്, നമ്മുടെ ഈ ബോഡിയിലുണ്ടാകുന്ന എംബ്രിയോ അത് സ്ത്രൈണമാണ് ആദ്യം, പിന്നീടാണ് അത് പുരുഷനോ സ്ത്രീയോ.
ആ, പുരുഷനാകുന്ന
അതുകൊണ്ടാണ് ഈ പുരുഷന്മാർക്ക് നിപ്പിൾസ് ഒക്കെ കൊടുക്കുന്ന ആവശ്യമില്ലെങ്കിലും അത് വരുന്നതിന് കാരണം അതാണെന്ന് പറയുന്നു.
നിപ്പിൾസൊക്കെ വരുന്നത് ഇതാ വരുന്നതിന് കാരണമെന്ന് പറയുന്നത് ശരിയാണ്. അതും കേട്ടു.
അതെ അതെ, വളരെ ഗഹനമായ വിഷയങ്ങളാണ്. പക്ഷെ നമുക്കത് അറിയില്ല എന്തുകൊണ്ടാണ്
പക്ഷേ ഭാരതത്തിന്റെ കണ്ടുപിടുത്തങ്ങൾ പണ്ട് ഋഷീശ്വരന്മാര് കണ്ടുപിടിച്ചത് അത് അപ്ഡേറ്റ് ചെയ്യാനോ അത് പ്രചരിപ്പിക്കാനോ നമ്മളെ ഭാരതീയർ ശ്രമിച്ചില്ല.
ശ്രമിച്ചില്ല. പക്ഷെ അതൊരിക്കലും നഷ്ടപ്പെട്ടു പോകില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വെച്ചാൽ അതെപ്പോഴും ഇവിടെ ഉണ്ട്, യൂണിവേഴ്സിന്റെ ഇടപെടും.
അത് നഷ്ടപ്പെടുക. കാര്യം യൂണിവേഴ്സ് അതിൽ ഇടപെടും. കാര്യം യൂണിവേഴ്സിന്റെ അറിവുകളാണ്, അതൊരിക്കലും ഒരു ജാതിയുടെ ഒരു മതത്തിന്റെ അറിവുകളല്ല.
തീർച്ചയായും. ഒന്നുമല്ല ഒന്നുമല്ല ഒന്നുമല്ല.
അത് ഈ ഹിമാലയം ഉള്ളിടത്തോളം കാലം ഈ അറിവുകൾ നിലനിൽക്കും. ഒരു പക്ഷേ ഹിമാലയത്തിനും അപ്പുറം ഈ അറിവുകൾ പടരും.
അതെ, മാത്രമല്ല ഇത് ഒരിക്കലും ഒരു സെക്റ്റിന് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതല്ല, ഇത് എല്ലാവർക്കും ഉള്ളതാണ്.
അല്ല, ഉള്ളതാണ്.
കാര്യം ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. അപ്പൊ ഏത് മനുഷ്യൻ, ഇപ്പൊ ഏത് ജാതിയോ ഏത് മതമോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് രാജ്യക്കാരനോ ആയിക്കോട്ടെ, അവർക്ക് ഒരു സൂര്യനും ഒരു ചന്ദ്രനേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നത്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമ്മൾ വളരെ പെട്ടെന്ന് യൂണിവേഴ്സൽ ബ്രദർഹുഡ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് നമുക്ക് മനസ്സിലാവും.
കോൺസെപ്റ്റിൽ വരും
നമുക്ക് എല്ലാവർക്കും ഫിംഗർ പ്രിന്റ് ഉണ്ട്. ഫിംഗർ പ്രിന്റ് നോക്കിക്കൊണ്ട് ഒരിക്കലും നമുക്ക്, അപ്പൊ മനുഷ്യനുണ്ടാക്കി വെക്കുന്ന ചില പൊളിറ്റിസൈസേഷൻസിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്.
പ്രശ്നങ്ങൾ വരുന്നത്.
അപ്പൊ പല ക്ഷേത്രങ്ങളിലും യഥാർത്ഥത്തിൽ ഞാനിടയ്ക്ക് ചോദിച്ചതാണ്, ഇപ്പൊ ഗുരുവായൂര് നമുക്കറിയാം യേശുദാസിനെ കയറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം കൃഷ്ണന്റെ കാലത്ത് യഥാർത്ഥത്തിൽ ക്രിസ്തുമതം ഇല്ല.
ഇല്ല,
അപ്പൊ കൃഷ്ണൻ ഒരിക്കലും അങ്ങനെ ഒരു സങ്കല്പം അദ്ദേഹത്തിന്റെ മനസ്സിൽ കാണില്ല.
ഉണ്ടാകില്ല.
അപ്പൊ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന ചില മേ ബി ചില ഡേറ്റീസിന് അവരുടേതായ ചില കാര്യങ്ങളുണ്ടാവും. പക്ഷെ ഇങ്ങനെയുള്ള ഒരു വേർതിരിവൊക്കെ ഉണ്ടാകുമോ എന്നുള്ളതിനെ കുറിച്ചും കൂടി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്.
അല്ല, അതിലെന്താണെന്നറിയോ സാറേ, പണ്ട് ഇപ്പോൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ചില തറവാടുകളിൽ മത്സ്യമാംസാദികൾ വീട്ടിൽ കയറ്റുകയല്ലായിരുന്നു.
അതെ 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 അതെ.
അത് പുറത്തായിരുന്നു അതിന് പാചകപ്പുര.
ഉം ഉം ഉം.
മാംസം അന്നില്ല, മത്സ്യമാണ്.
മനസ്സിലായി.
പക്ഷെ ഇപ്പൊ എന്താ, ഇപ്പൊ എല്ലാ വീടുകളിലും എടുക്കുന്നുണ്ട്, വീടിനകത്താണ്.
അതുപോലെ ടോയ്ലറ്റ്സുകളെല്ലാം വീടിനകത്താണല്ലോ.
ഇതെല്ലാം മാറി. ഇപ്പൊ പണ്ടെന്ന് പറഞ്ഞാൽ ആ വിഭാഗക്കാർ മത്സ്യമാംസം ഉപയോഗിച്ചിരുന്നു, മാംസം ഉപയോഗിച്ചിരുന്നു എന്നാ. ഇപ്പൊ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, അവരുടെ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്. പിന്നെ ഈശ്വരനിൽ വിശ്വസിക്കുന്ന ആൾക്കാരെ തടഞ്ഞു നിർത്താൻ പാടില്ല.
ഉം. പാടില്ല.
അത് ഈശ്വരന് തന്നെ ഇഷ്ടപ്പെടുക. അല്ലെങ്കിൽ ഈശ്വരന്റെ ഹിതം അറിയണം.
അതെ
ഈശ്വരന്റെ ഹിതം അറിയുന്ന എങ്ങനെയാ? പ്രശ്നക്കാരെ വെച്ചിട്ട് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ഈ വെള്ളിക്കുടത്തിനകത്ത് യെസ് ഓർ നോ നോക്കുകയല്ലേ, ഇന്നാള് മേൽശാന്തി ആകണോ എന്നൊക്കെ നോക്കണം.
അതെ അതെ അതെ
അത് തന്നെ വെച്ച് തന്നെ നോക്കണം.
അതെ, നോക്കാം.
ഈശ്വരനിൽ വിശ്വസിച്ചുകൊണ്ട് ആ ഈ ആള് യേശുദാസ് കയറണോ വേണ്ടേ, ഇത് വെച്ച്
യേശുദാസ് പിന്നെ സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് കയറാൻ പറ്റാത്തത്. കാരണം വേറെ അന്യമാസ ഒത്തിരി ആൾക്കാർ അവിടെ കയറുന്നുണ്ട്.
ആ ആൾക്കാർ ഇഷ്ടം പോലെ ആൾക്കാർ കയറുന്നുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ. കൃഷ്ണൻ ആ നിങ്ങളിങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം വിളിച്ച് നല്ല ദർശനം കൊടുക്കുന്നുമുണ്ട്.
അതെ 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 അതെ.
അത് വെച്ച് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളും നടക്കുന്നുണ്ട്.
അല്ല, കൃഷ്ണൻ തന്നെ OBC കാരനാണ്.
അതെ, തീർച്ചയായിട്ടും യാദവനാണ് അദ്ദേഹം, OBC.
യാദവനാണ് അദ്ദേഹം, OBC ആണ് അദ്ദേഹം.
അത് പറയുമ്പോഴാണ് ഈ നമ്മുടെ ദശാവതാരം നോക്കുമ്പോൾ ആദ്യത്തെ അവതാരം എന്ന് പറയുന്നത് വാമനൻ.
മനസ്സിലായി. ആ മനുഷ്യ ഇത് വരുമ്പോഴത്തേക്ക്
മനുഷ്യ ഇത് വരുമ്പോൾ വാമനൻ ബ്രാഹ്മണനായിരുന്നു.
ഉം.
പരശുരാമൻ ഓക്കെ ജമദഗ്നി മഹർഷിയാണ്.
ഉം.
അത് മഹർഷി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവര് ബ്രാഹ്മണനാണ്, മനസ്സിലായോ?
ക്ഷത്രിയ ഗുണമുള്ള ഉം.
അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ രാമൻ വന്നപ്പോൾ ക്ഷത്രിയനായി, ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ അടുത്ത വൈശ്യനായി.
ഉം. ഉം. ഉം.
ഇപ്പോ കലികാലത്തിൽ ശൂദ്ര ഇത് കൂടുതലാവും എന്നുള്ളതൊക്കെയാണ് ഇവർ പറയുന്നത്.
പറയുന്നത്.
കാര്യം എന്ന് വെച്ചാൽ ദൈവം അതാണ് തീരുമാനിച്ചിരിക്കുന്നത്, മനുഷ്യന്റെ സ്വഭാവം.
അതെ അതെ അതെ
കാര്യം ഭഗവത്ഗീതയിലെ കൃഷ്ണൻ പറയുന്നുണ്ട്, ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശക.
അതെ അതെ
ഗുണവും ഇത് വെച്ചിട്ടാണ് ജാതി സർണയും വെച്ചല്ല ജാതിയും മതവും വരുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്,
അതെ അതെ. അല്ല, അദ്ദേഹം ഈ നാലായിട്ട് നാല് ജാതിയിലും അദ്ദേഹം ജീവിച്ച് കാണിക്കുകയും ചെയ്തല്ലോ.
ജീവിച്ച് കാണിക്കുകയും ചെയ്തതാണ്.
അതെ അതെ.
അപ്പോൾ ആ ഒരു ഇത് പക്ഷെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. നമ്മളിപ്പോഴും പഴയ ഒരു ചട്ടക്കൂടിലും വിദേശത്തുനിന്ന് വന്ന ആൾക്കാർ നമ്മളെ പ്രശ്നമാണ്,
അത് ശരിയായ അറിവും ബോധോദയം ഇല്ലാത്തതിന്റെ ഒരു പ്രശ്നമാണ്. അതാണ് കാര്യം. കാരണം എനിക്ക് ഇപ്പൊ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ജ്ഞാനികൾ കുറഞ്ഞിട്ട് ജ്ഞാനികൾ കൂടി. ഈ ജ്ഞാൻഭാവമുള്ള ആളുകൾ ഭയങ്കരമായിട്ട് കൂടി, ജ്ഞാനമുള്ള ആളുകൾ വളരെയേറെ കുറഞ്ഞു.
ആൾക്കാർ കൂടി കുറഞ്ഞു.
അതിലാണ് പറ്റിയത്. അപ്പൊ നമ്മൾ തന്നെ ചിന്തിക്കുമ്പോഴത്തേക്ക് എനിക്ക് സ്വർഗം, എനിക്ക് ഇങ്ങോട്ട് പോകണം, ബാക്കിയുള്ളവരെന്തോ ആയിക്കോട്ടെ എന്ന് ചിന്തിക്കുന്ന ആ ഒരു ധാരണയാണ് ഇതിനെല്ലാത്തിനും കാരണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാൻ അതെ, അല്ല കുറേ മനസ്സിലാക്കി കഴിയുമ്പോഴേ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ഈ സ്വർഗവും നരകവും എല്ലാം ഭൂമിയിലാണ്, അല്ലെ അടുത്ത ഡയമെൻഷൻസ് ആണെന്ന് നമുക്ക് മനസ്സിലാവും.
എന്താണ്? അതെ അതെ.
അല്ലാണ്ട് സ്വർഗത്തിലും നരകത്തിലും പോയി തിരിച്ചിങ്ങോട്ട് വരികയല്ല. ഭൂമി എന്ന് പറഞ്ഞ ആ ഒരു എനർജി സർക്കിളിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഡയമെൻഷനിൽ നമ്മുടെ ലൈഫിലായി
അത് നമ്മളൊരു കാര്യം ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ചില കാര്യങ്ങൾ വെച്ച് നമ്മൾ അതിനെ ബിംബീകരിക്കും. അതാണ് പറ്റുന്നത്. അതിന്റെ അപ്പുറത്തോട്ടൊരു സാധനത്തിലേക്ക് നമ്മൾ പോകുന്നില്ല.
പോകുന്നില്ല.
അതാണ് അതിൽ വരുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ.
ഓക്കെ.